സംസ്ഥാനത്തെ ആശുപത്രികളിൽ നിലവിൽ മരുന്ന് ക്ഷാമമില്ലെന്ന് മന്ത്രി വീണ ജോർജ്. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ മറുപടി പറയുകയായിരുന്നു മന്ത്രി. കാലം മാറുന്നതിനനുസരിച്ച് ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ഗവൺമെന്റ് ആശുപത്രികളിൽ ഏർപ്പെടുത്തുന്നതിന് അനുസൃതമായി മരുന്ന് ലഭ്യത ഉറപ്പുവരുത്തുന്ന നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു. എല്ലാവിധ മരുന്നുകളും നിലവിൽ ആശുപത്രികളിലുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ്, ജനറൽ ആശുപത്രി എന്നിവ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ KMCL മുഖേനയാണ് ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ സ്റ്റോക്ക് ഉണ്ട് എന്നത് ഉറപ്പാക്കുന്നുണ്ട്.
Please, please.
ആശുപത്രികൾ ഒരു വർഷത്തേക്ക് ആവശ്യപ്പെട്ടത് വിതരണം ചെയ്ത് ഉപയോഗിച്ചു കഴിഞ്ഞ സാഹചര്യത്തിലും KMCL വിതരണം ചെയ്യാത്ത മരുന്നുകൾ ആവശ്യമായി വരുന്ന സാഹചര്യത്തിലും വിവിധ സ്കീമുകളിലൂടെ അവശ്യ മരുന്ന് ലഭ്യമാക്കി വരുന്നുണ്ട്. ആയതിനാൽ രോഗികൾക്കുള്ള മരുന്ന് വിതരണം തടസ്സപ്പെട്ടിട്ടില്ല. സർക്കാർ ആശുപത്രികളിലൂടെ മെച്ചപ്പെട്ട ചികിത്സയും ഗുണനിലവാരമുള്ള മരുന്നുകളും ലഭ്യമാക്കിയതിലൂടെ സർക്കാർ ആശുപത്രികളെ സമീപിക്കുന്ന രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായത് കാരണം വാർഷിക ഇൻഡന്റ് പ്രകാരം ഒരു വർഷത്തേക്ക് നൽകിയ ചിലയിനം മരുന്നുകൾ സ്ഥാപനത്തിന് അനുവദിച്ച സാമ്പത്തിക പരിധിക്കപ്പുറം കൂടുതലായി വിതരണം ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്.
Yes, please, please.
സർ, KMCL വഴി ലഭ്യമാകുന്ന എസൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ കുറവുണ്ടാകുന്ന സ്ഥാപനങ്ങളിൽ അവരുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭ്യതക്കുറവ് പരിഹരിക്കുന്നതിനുള്ള നടപടികളും സമയബന്ധിതമായി നടപ്പാക്കി വരുന്നു.